കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് രാഹുൽ ഗാന്ധി വലിയൊരു ബോംബൊക്കെ പൊട്ടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ. എന്താ ഇന്ന് വന്ന വിഷയങ്ങളെ കുറിച്ച് ചർച്ച നടത്താത്തത്? കഴിഞ്ഞ ഒരാഴ്ച നമ്മൾ തൃശ്ശൂരിനെ കുറിച്ച് ചർച്ച ചെയ്തു. ഇനി ഒരാഴ്ച നമുക്ക് വയനാടിനെ കുറിച്ച് ചർച്ച ചെയ്യാമെന്നേ. ഇന്ന് ശ്രീ അനുരാഗ് താക്കൂർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്? വയനാട്ടിലും വളരെ വ്യക്തമായിട്ടുള്ള 20,438 ഫേക്ക് വോട്ടേഴ്സ് ഉണ്ടായിട്ടുണ്ട്. ഏകദേശം 17,450 വോട്ടർമാർക്ക് കൃത്യമായിട്ടുള്ള അഡ്രസ് ഉണ്ടായിരുന്നു, ഫേക്ക് അഡ്രസ്സുകളായിരുന്നു. അപ്പോൾ ഇത്ര ദിവസം ഇവർ പറഞ്ഞുകൊണ്ടിരുന്നത് മൊത്തം ഈ മാടമ്പള്ളിയിലെ യഥാർത്ഥ ചിത്തരോഗി, ഈ ഗംഗയിലെ ചിത്തരോഗി എന്നൊക്കെ പറഞ്ഞിട്ട് ആക്ഷേപിക്കുമ്പോൾ യഥാർത്ഥ ചിത്തരോഗി ശ്രീദേവി അവിടെ ചിരിക്കലായിരുന്നു. ഇന്നിപ്പോ ശ്രീദേവി ആണെന്ന് ഞങ്ങൾക്ക് മൊത്തം മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിലുള്ള മാനിപ്പുലേഷൻ മുഴുവൻ നടത്തിയിട്ടുള്ളത് കോൺഗ്രസ് പാർട്ടിയാണ്. ഈ രാഹുൽ ഗാന്ധി കൊണ്ടുവന്നിട്ടുള്ള ബോംബ് കൃത്യം പൊട്ടിയത് രാഹുൽ ഗാന്ധിയുടെ വീട്ടുമുറ്റത്ത് തന്നെയാണ്. നോക്കൂ, ഒരു 10 വർഷം മുമ്പത്തെ കാര്യമൊന്നും മലയാളികൾ മറന്നു പോയിട്ടൊന്നുമില്ല. കേരളത്തിലെ മരിച്ചുപോയ ആളുകളെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി ദിവ്യശക്തിയുള്ള ഒരു പ്രസ്ഥാനമായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടി. കൊല്ലത്ത് കിളികൊല്ലൂരിലെ ഇവരുടെ ഈ കോൺഗ്രസിന്റെ മണ്ഡല പ്രസിഡന്റായിരുന്ന വ്യക്തി, അദ്ദേഹം ബിന്ദു കൃഷ്ണ ഉൾപ്പെടെയുള്ള ഇവരുടെ സീനിയർ നേതാക്കന്മാർ ഇരിക്കുന്ന വേദിയിൽ നിന്ന് പറയുകയാണ്, കൈവിരലിലെ മഷി മായ്ച്ചിട്ട് ഫേക്ക് വോട്ട് 30 എണ്ണം ചെയ്യാൻ വേണ്ടി എന്നോട് നേതാക്കന്മാർ AICC executive അംഗങ്ങൾ ആവശ്യം, KPCC executive അംഗങ്ങൾ ആവശ്യപ്പെട്ടു. അതിനെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യണ്ടേ? ഈ കേരളത്തിൽ മുഴുവൻ ഇത്തരത്തിൽ ഇനി രമേശ് ചെന്നിത്തലയുടെ ഇരട്ട വോട്ടിനെ കുറിച്ചിട്ട് അദ്ദേഹത്തിന് ഇരട്ട വോട്ടുകളുണ്ട്, അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്ക് ഇരട്ട വോട്ടുണ്ട്, അതിനെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യണ്ടേ? എൽദോസ് കുന്നപ്പള്ളി അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് മൂന്നിടത്ത് വോട്ടുകളുണ്ട്, അതിനെക്കുറിച്ച് ചർച്ച ചെയ്യണ്ടേ? സത്യത്തിൽ നടന്നിട്ടുള്ളത് ഇതെല്ലാം കൂട്ടി ചേർത്ത് വായിക്കുമ്പോൾ നടന്നിട്ടുള്ളത് കോൺഗ്രസ് പാർട്ടിയും രാഹുൽ ഗാന്ധിയും നടത്തിയിട്ടുള്ള ഈ മാനിപ്പുലേഷനാണ്. ഞങ്ങൾക്ക് ഇതിനകത്ത് മനസ്സിലായിട്ടുള്ള ഒരു കാര്യം, വടക്കേ ഇന്ത്യയിൽ നിന്ന് ഉത്തർപ്രദേശിൽ നിന്നൊക്കെ ഓടി വന്ന രാഹുൽ ഗാന്ധിയെ, അമേഠിയിൽ നിന്ന് ഓടി വന്ന രാഹുൽ ഗാന്ധിയെ എങ്ങനെയും വിജയിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്, ഒരു ബേസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് കൃത്യമായിട്ടുള്ള ഗൂഢാലോചന ഉണ്ടായിട്ടുണ്ട്.